CHERUPUZHA സെന്റ് മേരിസ് ഹൈസ്കൂൾ 44-ാംവാർഷികാഘോഷവും യാത്രയയപ്പും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിന്റെ 44-ാമത് വാർഷികാഘോഷത്തിലും അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച നമ്മുടെ ഈ പ്രിയപ്പെട്ട ശ്രീമതി ടീച്ചർ, ശ്രീമതി ഷേർലി ടീച്ചറിന്റെ യാത്രയയപ്പ് യോഗത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ സ്കൂളിന്റെ 44 വർഷങ്ങൾ ഈ വിദ്യാലയത്തിന് വെറും അക്കങ്ങളല്ല. മൂല്യങ്ങൾ പകർന്നുകൊണ്ട് തലമുറകൾക്ക് വിജ്ഞാനം നൽകിയ അധ്യാപകർ, ജീവിത പാഠം പഠിച്ച അനേകം വിദ്യാർത്ഥികൾ, ഇതെല്ലാം ചേർന്നതാണ് 44 വർഷത്തിന്റെ മഹനീയത. അക്കാദമിക് മികവിനൊപ്പം തന്നെ സാമൂഹിക ബോധവും മാനവികതയും കുട്ടികളിൽ വളർത്താൻ ഈ വിദ്യാലയം എന്നും ശ്രമിച്ചു.
ഫാദർ സോണി വടശ്ശേരി അധ്യക്ഷനായി.
എന്നുള്ളത് ഉപയോഗിക്കുന്നതിന് പകരം ഒരു ട്രാൻസ്ഫർ ഫംഗ്ഷൻ എന്ന് വിശേഷിപ്പിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇത് ഷെർലി ടീച്ചറിന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു വിരമിക്കലിന്റെ പ്രായം ആ മുഖത്തില്ല. മറിച്ച് സ്കൂളിലെ ജോലികൾ പൂർത്തിയാക്കി മറ്റ് ജോലികളിലേക്ക് ട്രാൻസ്ഫറായി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു റിട്ടയർമെന്റ് അല്ല, ഇതൊരു റീ ഇൻവെൻഷനാണ്.
Father Philip Iruppakkattu, Shirley Abraham, K Saji, Mini Shijo, Binoy Sopanam, K K Venu എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ JCB വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.